ചെറിയ പ്രായത്തിൽ 1000 പുസ്തകങ്ങൾ വായിച്ച് റെക്കോർഡിട്ട തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശി വരദ ഒരാഗ്രഹം Lulu Group chairman MA Yusuff അലിയോട് പറഞ്ഞു. തൻ്റെ വീട്ടിലെ ലൈബ്രറിയിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ വേണം. ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹം യൂസഫ് അലി കേട്ടു. പിന്നാലെ വരദയ്ക്ക് പുസ്തകങ്ങൾ എത്തിച്ച് നൽകുകയും ചെയ്തു. പുതിയ പുസ്തകങ്ങൾ സമ്മാനിച്ച യൂസഫ് അലിയോട് ഹൃദയം കൊണ്ട് നന്ദി പറയുകയാണ് ഈ കൊച്ചുമിടുക്കി.
എൻ്റെ വീട്ടിലൊരു കുഞ്ഞു ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ എനിക്ക് തരാമോ?
കുട്ടിക്ക് ആവശ്യമുള്ള പുസ്തകം മേടിച്ചു കൊടുക്കണം.
കൊച്ചിയിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് MA യൂസഫലിയോട് വരദ തന്റെ ആഗ്രഹം നേരിട്ടറിയിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ വരദ വായിച്ചു തീർത്തത് 1000 പുസ്തകങ്ങളാണ്. ഇത് കേട്ടപ്പോൾ യൂസഫലിക്കും കൗതുകമായി. ഇതിനു പിന്നാലെയാണ് ക്രിസ്മസ് സമ്മാനമായി പുസ്തകങ്ങളുമായി മലയിൻകീഴിലെ വരദയുടെ വീട്ടിലേക്ക് ലുലു ഗ്രൂപ്പ് പ്രതിനിധികളെത്തിയത്. പുസ്തകങ്ങൾ ലഭിച്ചപ്പോൾ വരദയുടെ സന്തോഷം വാക്കുകളിൽ ഒതുങ്ങിയില്ല.
സാർ എനിക്ക് പുസ്തകം തരുമെന്ന് ഉറപ്പായിരുന്നു. കാരണം സാറിന് ഒരു വാക്ക് പറഞ്ഞാൽ പാലിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ തരാമോ എന്ന് ചോദിച്ചത്. ഈ ലൈബ്രറി മുഴുവൻ ഇപ്പം കുറച്ച് പുസ്തകങ്ങളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു ഫുൾ മുറിയായിട്ട് ലൈബ്രറി ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം.
തിരുവനന്തപുരം വിളവൂർക്കൽ GHSSലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് വരദ. വരദയുടെ വീട്ടിലെ ലൈബ്രറിയിലേക്ക് ഒഴിവു ദിവസങ്ങളിൽ നിരവധി കൂട്ടുകാർ എത്തും. കൂട്ടുകാർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുന്നതും വരദയുടെ പതിവാണ്.
അകത്തുനിന്ന് ഒരു കൊക്കിക്കുരയുടെ വാതിൽ കടന്നു വന്ന അമ്മ ചോദിച്ചു, എന്താ അത്ര നേരത്തെ? ഇല്ലത്ത് അടക്ക വറുക്കാനാവും വന്നത്. വാതിലിനപ്പുറത്ത് ദൈവവും സ്ഥലം പിടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
ചെറിയ പ്രായത്തിൽ തന്നെ വായനയോട് താല്പര്യം കാണിച്ച വരദയ്ക്ക് മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണയുമുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ വർഷം നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വരദയുടെ വായനാ ലോകം എന്ന് പറഞ്ഞൊരു സെഷൻ ചെയ്തിരുന്നു. ഒരു അരമണിക്കൂർ സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്തത് വായനയിലേക്ക് എത്തിയത് എങ്ങനെയാണ്, വായന എങ്ങനെയാണ് വരദ മുന്നോട്ട് കാണുന്നത്, അങ്ങനെയൊക്കെ കുറിച്ചിട്ടായിരുന്നു ഒരു സെഷൻ. അപ്പോൾ ഇത്തവണ നിയമസഭാ പുസ്തകോത്സവത്തിലും ഒരു സെഷനുണ്ട്. അതിൽ സ്റ്റോറി ടെല്ലിംഗ് ആണ്.
വരദ എഴുതിയ ആദ്യ പുസ്തകം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രകാശനം ചെയ്തത്. തന്റെ അടുത്ത പുസ്തകം MA Yusuffali പ്രകാശനം ചെയ്യണമെന്ന ആഗ്രഹവും ഈ കൊച്ചുമിടുക്കി പങ്കുവച്ചു. ആഗ്രഹം സാധിച്ചു നൽകുമെന്ന് യൂസഫലി ഉറപ്പും നൽകി. ഏതായാലും തന്റെ കൊച്ചു ലൈബ്രറി വലുതാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വരദ. ന്യൂസ് മലയാളം, കൊച്ചി.